രണ്ടാമത്തെ കാര്യം, ഡോക്ടർ പ്രേംകുമാർ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന കർശന നടപടി എടുക്കുമെന്നും വെച്ചോണ്ടിരിക്കില്ല വെച്ചോണ്ടിരിക്കില്ല എന്നും പറഞ്ഞ ഈ VD സതീശന്റെ വാക്കുകൾക്ക് യാതൊരു പ്രാധാന്യവും ആ പാർട്ടിയിൽ ഇല്ല എന്നുള്ളൊരു ഗതികേടിലാണ് VD Satheesan എത്തിയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ കൺവീനർ എന്ന് പറഞ്ഞ വ്യക്തി ബഹുമാനപ്പെട്ട അടൂർ പ്രകാശ് MP പറഞ്ഞ എന്താ, ഇത് AI നിർമ്മിതമാണെന്ന് പറഞ്ഞു. നഗ്നമായിട്ട് ആ മനുഷ്യനെ അദ്ദേഹം സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട KPCC president ഇവിടെ എന്തെടുക്കുക? KPCC president Sunny Joseph എന്ന് പറഞ്ഞ വ്യക്തി ആദ്യം അയാളെ പിന്തുണച്ചു. പിന്നീട് സസ്പെൻഷനിലേക്ക് വിടുന്നുള്ള തീരുമാനം ഏകകണ്ഠമായിട്ട് എടുത്തത് ഞാൻ അനൗൺസ് ചെയ്യുന്നു, അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു പ്രാഥമിക അംഗത്വത്തിൽ നിന്നും. അതുപോലെ തന്നെ നിയമസഭയിൽ ഒരു പ്രത്യേക ബ്ലോക്കായിട്ട് പോലും ഇരിക്കാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ KPCC president Sunny Joseph അതിന് മൂന്നാമത്തെ ദിവസം അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ എന്താ, ഇയാൾ തെറ്റ് ചെയ്തതായിട്ട് ഒരു പരാതിയില്ല എന്ന് പറയുന്നു, ഒരു പരാതി പോലും ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. അവിടെയാണ് ഈ VD Satheesan എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്ക് ഒരു KPCC പ്രസിഡന്റിന് മാത്രമേ വിലയുള്ളൂ, വേറെ ആർക്കും വില വേറെ അദ്ദേഹത്തിന്റെ വാക്കിന് യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണ്, അതിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീകുമാർ സാറ് പറഞ്ഞു, ഇവിടെ കോൺഗ്രസ്സുകാരല്ല ഇത്, പിന്നെ ഈ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഈ വൃത്തികെട്ട ഹീനമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടെന്ന് പറയുന്നു. അങ്ങനെയാണ് ഞാനൊന്ന് ഒരു കാര്യം ചോദിക്കട്ടെ സാറേ, ഈ ബീഡി ബീഹാർ പോസ്റ്റ് ആരിട്ടതാ? അത് ഒഫീഷ്യലായിട്ടുള്ള നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന്, ബൽറാം ചെയർമാനായ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നാണ് അത് പുറത്തു വന്നിരിക്കുന്നത്. 45 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേശീയ തലത്തിൽ അത് വാർത്തയായി, BJP പിന്നെ അത് ഏറ്റെടുത്തു. അതുപോലെ തന്നെ RJDയുടെ നേതാവ് തേജസ്വി യാദവ് വളരെ രൂക്ഷമായിട്ട് പ്രതികരിച്ചു. ഈ ഹൈക്കമാൻഡ് നിർദ്ദേശം കൊടുത്തപ്പോൾ അത് പിൻവലിച്ചു. അങ്ങനെയാണ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ പിന്നെ ഈ ഇതിനകത്ത് വന്നിരിക്കുന്ന കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഏതെങ്കിലും ഒരു CPM പ്രവർത്തകൻ അതിനകത്ത് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? എന്തുകൊണ്ട് നിങ്ങൾ കേസ് കൊടുത്തില്ല? ആയിരക്കണക്കിന് ബ്ലോക്ക് ആയിട്ടുള്ള ID കൂടാതെ കണ്ട് ബ്ലോക്ക് ചെയ്യാത്ത നിങ്ങളുടെ 3 കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഔദ്യോഗിക ID-യിൽ നിന്നും ഈ പള്ളു പറച്ചിൽ വന്നിട്ടുണ്ട്. ഉമാ തോമസിനെതിരെ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ നടത്തി തേജോവധം ചെയ്തത് നിങ്ങളുടെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളുടെ FB പോസ്റ്റിൽ നിന്നാ. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ CPMകാർ അവിടെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ഒരു കേസ് സൈബർ സെല്ലിൽ നിങ്ങൾ കൊടുത്തിട്ടില്ല. അപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? വിനാശകാലെ വിപരീത ബുദ്ധി. കോൺഗ്രസ് ചെയ്തിരിക്കുന്ന ഹീന പ്രവൃത്തികൾക്ക് ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ 9 വർഷം കൊണ്ട് ഈ നാടിനെ കൈപിടിച്ചുയർത്തി സമാനതകളില്ലാത്ത രാജ്യത്തിന് മാതൃകയായ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിനെ ഏറ്റവും മോശമായ രീതിയിൽ അധപ്പതിച്ച സംസ്കാരത്തിൽ അധിക്ഷേപിച്ച യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും കിട്ടിയ സ്വയം ഏറ്റുവാങ്ങിയ ഒരു വിധിയാണിത്.
ശരി,
ശ്രീകുമാർ സാർ ആദ്യം അത് തന്നെ മനസ്സിലാക്കുക.
ഓക്കെ,
അല്ല എങ്കിൽ ഇന്ന് നിസ്സഹായനായിട്ട് അദ്ദേഹം പറഞ്ഞില്ലേ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ ദിവസം VD Satheesan പറഞ്ഞത്, എനിക്കിങ്ങനെ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഞങ്ങളുടെ ഔദ്യോഗികമായിട്ടുള്ളതായിട്ട് എനിക്ക് അറിയത്തില്ല.
എന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞേ? അല്ലെങ്കിൽ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വരുന്നവരൊന്നും ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരല്ല, CPM പ്രവർത്തകരാണെന്ന് എന്നോട് VD Satheesan പറഞ്ഞ് അദ്ദേഹം അജ്ഞത നടിച്ചിരിക്കുന്നു. അതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നില്ലേ?
അല്ല, അങ്ങനൊന്നും പറഞ്ഞു പോകാൻ കഴിയില്ലെന്നേ.
നിങ്ങൾ തമ്മിലടിച്ച് ചാകുന്നു, നിങ്ങൾ തമ്മിലടിച്ച് ചാകുന്നു.
കാരണം റെജി, അതെ റെജി, ഈ സൈബർ സ്പേസിൽ ഈ നിലയിൽ നിലപാട് സ്വീകരിക്കുന്നവരൊക്കെ അവർ മുമ്പ് പറഞ്ഞല്ലോ, ദാ നമ്മൾ സാമ്പിളായി ഒരാളെ കാണിച്ചു, അദ്ദേഹം പറഞ്ഞു ദാ ഇതാണ് മുഖം, മുഖമില്ലാത്തവരും കോൺഗ്രസ്സുകാരുമല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, എൻ്റെ മുഖം ഇതാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞ് സംസാരിക്കുന്നത്, പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കുന്നത്, താങ്കൾ പറഞ്ഞ പോലെ റെജി സൂചിപ്പിച്ചതുപോലെ.
നിങ്ങളുടെ ഒരു കോൺഗ്രസ് പറഞ്ഞു സാർ.